സ്വന്തം ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു ദൈവത്തിനെ കാണാൻ ഇവർ ഓടിപ്പിടിച്ച് പോകുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് അത് പോകുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മരണം മരിക്കാൻ വേണ്ടി ഒരാൾ Hajj ഇന് പോകുന്നു.
നമസ്കാരം, Taxikkaran Boss മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യാൻ വന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ സാധനം, ചെറിയ സാധനം എന്ന് നോക്കുമ്പോൾ വലിയൊരു സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ അറിയാം, ഇവിടെ ഇപ്പോൾ ഭയങ്കരമായ ഒരു വർഗീയ ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ മുസ്ലിങ്ങളെ കംപ്ലീറ്റ് ഇല്ലാതാക്കാൻ വേണ്ടി പല വഴിയിലൂടെയും പ്രവർത്തനം നടക്കും. ഈ ഒരു സമയത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന യമനിലെ വിഷയമൊക്കെ ബന്ധപ്പെട്ട് ഇപ്പോൾ അത് ക്രെഡിറ്റ് Kandhapuram ഉസ്താദ് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ വിഷയമൊക്കെ ബന്ധപ്പെട്ട്, അപ്പൊ ഞാൻ ഇന്ന് അതൊന്നും അല്ല പറയുന്നത്, അങ്ങനെ നിരവധി നാളുകൾ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗർ ചെയ്ത ഒരു വീഡിയോ ആണ്. കാരണം അദ്ദേഹം വന്ന് ഒരു ഈ Hajj ഇന് പോകുന്നത് തെറ്റാണ്, Hajj ഇന് പോകുന്നത് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സംഭവം. എന്താണ് Hajj എന്ന് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാമോ അറിയില്ലേ എന്ന് അറിയില്ല. എങ്കിലും അദ്ദേഹം പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. കാരണം Hajj ഇന് പോകുന്നത് അത് ജീവൻ പണയം വെച്ചാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞൊരു സംഭവം. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് അദ്ദേഹത്തിനെ കണ്ടുവരാം. അദ്ദേഹത്തിന്റെ മകൻ നഷ്ടപ്പെട്ട ഒരു വിഷമം ഉള്ള ഒരാളാണ്. പക്ഷെ എന്താണ് അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായി പറയാം. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടുവരാം.
Hajj ഇന് പോകുന്നു, ആ Hajj ഇന് പോണതിന് മുമ്പ് എനിക്ക് എല്ലാ ഇതും തീർക്കണം. അതായത് ഇവർക്ക് കടമുണ്ടെങ്കിൽ തീർക്കണം, ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടെങ്കിൽ അത് തീർക്കണം, എല്ലാം തീർക്കണം. ഞങ്ങൾക്ക് അതെന്താ, അത് Hajj ഇന് പോയിട്ട് തിരിച്ചു വരുമോ ഇല്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ജീവൻ പണയം വെച്ചാണ് ഒരാൾ Hajj ഇന് പോകേണ്ടത്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു ദൈവത്തിനെ കാണാൻ ഇവർ ഓടിപ്പിടിച്ച് പോകുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് അത് പോകുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മരണം മരിക്കാൻ വേണ്ടി ഒരാൾ Hajj ഇന് പോകുന്നു.
ഇതിന്റെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്, ഇദ്ദേഹം വലിയ ദൈവവിശ്വാസമായിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ പൂജാമുറിയിലൊക്കെ ഒരുപാട് ദൈവങ്ങളെയൊക്കെ പ്രതിഷ്ഠിച്ച് അദ്ദേഹം പൂജ നടത്തിയിട്ടുള്ള അദ്ദേഹം നല്ല ഒരു ദൈവവിശ്വാസിയും ആത്മീയമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു ഹിന്ദു സഹോദരനാണ്. ഇദ്ദേഹം ഈ അടുത്ത സമയത്ത് ഇദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ടു പോയി. കാരണം ഇദ്ദേഹം ഒരു മകനെ ഉള്ള മകൻ മരണപ്പെട്ടു പോയപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ദൈവങ്ങളെ കംപ്ലീറ്റ് പൂജാമുറിയിൽ നിന്ന് അടിച്ചിന് പുറത്തിറക്കി. അത് ജനങ്ങൾക്ക് മുമ്പിൽ പറയുകയാണ് അദ്ദേഹം, പൂജാമുറിയിൽ നിന്ന് ദൈവങ്ങളെ മുഴുവൻ ഞാൻ അടിച്ചിറക്കി, അതുകൊണ്ട് എനിക്ക് ദൈവവിശ്വാസം ഇനി ഇല്ല എന്നൊക്കെ പറയുന്നു.
എന്തായാലും ദൈവം എന്നൊരു കൺസെപ്റ്റിലോട്ട് ഞാനില്ല ഇനി അങ്ങോട്ട്.
പറയുന്നു.
ഞാനിനി ഒരു അമ്പലത്തിലും പോകത്തില്ല, ഈ വീട്ടിൽ വിളക്ക് കത്തിക്കത്തില്ല, ഒരു ദൈവത്തിനും തൊഴുത്തില്ല. ഞാൻ ആരുടെ ഒരു വിശ്വാസത്തിനെ ഞാൻ ഖണ്ഡിക്കുന്നില്ല, അവരുടെ വിശ്വാസം അവർ. പക്ഷേ വിശ്വസിച്ച് മണ്ടന്മാരാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വേർഡ് പറയുന്നത്.
അദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ടത് അദ്ദേഹത്തിന്റെ വീടിന് ടെറസിൽ നിന്ന് വീണ് കിടന്നതാണ് എന്നിങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ താമസിക്കുന്ന റൂം ആണ് ഇന്ന് അദ്ദേഹത്തിന്റെ ആരാധനാലയം. ഇന്ന് അദ്ദേഹം ഏറ്റവും കൂടുതൽ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും അദ്ദേഹം ഇന്ന് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ദൈവം എന്ന് പറയുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒരു ദൈവവും ഇല്ല. ദൈവമുള്ള ആർക്കെന്ന് വെച്ചാൽ ദൈവത്തിനെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവർക്ക് ദൈവമുള്ളൂ.
മോൻ തിരിച്ചു വരുന്നെങ്കിൽ ദൈവവിശ്വാസമുണ്ട്. ഉണ്ട് ഉണ്ട്.
ആ അത്രേ ഉള്ളൂ. മോനെ, എൻ്റെ മോൻ തിരിച്ചു വന്നാൽ ഞാൻ ദൈവത്തിനെ വിശ്വസിക്കും.
തിരിച്ചു
അതും പോസിബിൾ അല്ലല്ലോ. അതുപോലെ തന്നെയാണ് ദൈവം എന്നൊരു സംഭവമില്ല. ദൈവത്തിന്റെ പുറകെ പോകുന്നവർക്ക് എനിക്ക് ഒരു അഡ്വൈസേ ഉള്ളൂ, നിങ്ങളുടെ പൈസയും
അത് പറയാൻ പറ്റില്ല, ചിലപ്പം മിറാക്കിൾ പറ്റി സംഭവിക്കാം.
ഒരിക്കലും പറ്റാത്ത കാര്യമല്ലേ രഞ്ജിതേ.
മോൻ
ദൈവം ഇല്ല എന്നുള്ളത് പോലെ തന്നെയല്ലേ എൻ്റെ മോൻ തിരിച്ചു വരും എന്നുള്ളത്.
ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ വരും.
ഇല്ല,
പക്ഷെ ഇവിടെ അത് ഓക്കെ, അദ്ദേഹത്തിന്റെ ഇഷ്ടം, അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കില്ല എന്നൊക്കെ വരാം. ഇവിടെ സ്വാഭാവികമാണല്ലോ. ഇവിടെ എല്ലാവരും ചിലപ്പം മതവിശ്വാസികളാവണമെന്നില്ല, മതമില്ലാത്തവരുണ്ട്, മതമുള്ളവരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ അവനവന്റെ മൗലികാവകാശമാണ്. പക്ഷെ എന്തിനാണ് ഇത് മറ്റൊരു മതസ്ഥർ എന്തിനാണ് വേറൊരു മതസ്ഥരെ ആക്രമിക്കുന്നത്? എന്തിനാണ് അവർ സ്വന്തം മതത്തെ കാര്യങ്ങൾ പറയാം? നമ്മളെയൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നമ്മുടെയൊക്കെ സ്വന്തം മതത്തിലുള്ള ആളുകൾ മതത്തെ ചൂഷണം ചെയ്യുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ വിമർശിക്കുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇവിടെ മറ്റുള്ള മതസ്ഥർ എന്തിനാണ് ഈ മുസ്ലിം സമുദായത്തിലേക്ക് വേണ്ടി കയറി ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ അറിയില്ല.
ജീവൻ പണയം വെച്ച് ഒന്നിൽ ഒരു ആംബുലൻസ് ഡ്രൈവർ നമുക്ക് സംഭവിക്കാം. അവൻ ജീവൻ പണയം വെച്ച് അവൻ എന്താ ചെയ്യുന്നത്? ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നു. ഒരു ആർമിക്കാരൻ അവൻ ജീവൻ പണയം വെച്ച് രാജ്യത്തിനെ സേവിക്കുന്നു. ഒരു പൈലറ്റ്, അതൊക്കെ നമുക്ക് സംഭവിക്കാം. ഇതൊരു ദൈവത്തിനെ കാണാൻ സ്വന്തം ജീവൻ പണയം വെച്ച് പോവുക, ചത്തെന്നുള്ള രീതി അവർ പോകുന്നെന്ന് പറയുന്നത്. മരിച്ചു മരിച്ച് മരണകർമ്മങ്ങളെ മരിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്യണം അതെല്ലാം ഇവിടെ വെച്ച് ചെയ്തിട്ടാണ് Hajj ഇന് പോകുന്നത്. ഇതൊക്കെയാണ് ഒരു വിശ്വാസം.
ഇവിടെ ഇദ്ദേഹം പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ Hajj എന്ന് പറയുന്നത് Hajj ഇന് പോകുന്നവരെല്ലാം ജീവൻ പണയം വെച്ചും ഒക്കെയാണ് പോകുന്നതെന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നൊക്കെ ഇദ്ദേഹത്തിനോട് ആരാ ഇതൊക്കെ പറഞ്ഞേ? പൊട്ടത്തരങ്ങൾ പറയല്ലേ. കാരണം ഇതറിയാമോ, ഈ വീഡിയോ എടുത്ത് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരാൾ പറയുന്നതാണ് എങ്കിൽ തന്നെ അത് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് നോക്കണ്ടേ. കാരണം ഇതൊക്കെ പൊട്ടത്തരമാണെന്ന്. കാരണം Hajj എന്ന് പറഞ്ഞാൽ എന്താണ്? മഹത്തായ ഒരു കർമ്മമാണ്, ഇസ്ലാമിന്റെ മഹത്തായ ഒരു കർമ്മം. ഈ കർമ്മം എന്താണ്? അവിടെ പോകുമ്പോൾ ദൈവം അവിടെ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ അള്ളാഹ് അവിടെ ഇരിപ്പുണ്ട് എന്നും പറഞ്ഞല്ല ഒരു ഹാജിയാരും ഒരാളും Hajj ഇന് പോകുന്നത് ഉംറയ്ക്ക് പോകുന്നൊക്കെയാണ്. കാരണം വളരെ ത്യാഗം സഹിച്ചാണ് അവിടെ പോകുന്നുള്ള വാസ്തവമാണ്. കാരണം എന്താ അറിയാമോ, അത്രയും എക്സ്പെൻസീവ് ആണ്, അതുപോലെ തന്നെ ഇത്രയും ദൂരം. എന്തിനാണ് ഈ മറ്റുള്ള മതസ്ഥരെ പറഞ്ഞ് വേദനിപ്പിക്കുന്നത്? കാരണം Hajj എന്ന് പറഞ്ഞ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ ഒരു ചടങ്ങാണ്. എന്തിനാണ് അവിടെ പോകുന്ന? ദൈവത്തിനെ കാണാനല്ല. ഈ ഇദ്ദേഹത്തിന് മനസ്സിലായില്ലെന്ന് തോന്നി, ഈ സഹോദരന് മനസ്സിലായിട്ടില്ല. കാരണം എന്തിനാണ് Hajj ചെയ്യുന്നത്? ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ അഞ്ച് കാര്യങ്ങളാണ് ഫറലായിട്ട്, അതിൽ ഒന്നാണ് ഈ Hajj എന്ന് പറയുന്നത്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ Hajj എന്ന് പറയുന്നത് ഫറലായ കാര്യം. പക്ഷേ ഇവിടെ Hajj ചെയ്യാൻ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. പണമുള്ളവൻ കഴിവുള്ളവനും Hajj ചെയ്യണം, മനസ്സിലായില്ലേ? അല്ലാത്തവനും ഇവിടെ Hajj ചെയ്യാൻ നിയമമൊന്നുമില്ല, നിയമമില്ല, ഇസ്ലാമിനകത്ത് നിയമമില്ല. ആരും ത്യാഗം ചെയ്ത് കടം മേടിച്ചിട്ട് പൈസയൊക്കെ കടം മേടിച്ചിട്ടൊന്നും Hajj ഇന് പോകാൻ പറഞ്ഞിട്ടില്ല. അവർക്കൊക്കെ വേറെ ഓപ്ഷൻസ് ഉണ്ട്. Hajj ചെയ്യാൻ എല്ലാവർക്കും കഴിയില്ല. അപ്പൊ ഈ Hajj എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഉത്ഭവം മുതലുള്ള കാലഘട്ടത്തിൽ അറേബ്യനാണ്, അറേബ്യൻ മണലാരണ്യങ്ങളാണ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് അറേബ്യൻ നാട്ടിലേക്ക് ഇങ്ങനെ ഇസ്ലാമിന്റെ തന്നെ മുസ്ലിങ്ങളുടെ തന്നെ ഏറ്റവും സവിശേഷതയുള്ള കാര്യം ചെയ്യുവാൻ വേണ്ടി അവിടെ പോകുന്നത്. അപ്പൊ അവിടെ പോകുമ്പോൾ അവിടെ അള്ള ഇരിപ്പുണ്ട് അല്ലെങ്കിൽ ദൈവം ഇരിപ്പുണ്ട് എന്നൊന്നും അവിടെ കോൺസെപ്റ്റ് ഇല്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റിലല്ല അവിടെ പോകുന്നത്. സാധാരണക്കാരനായാലും അറിവില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഓക്കെ, അറിവില്ലാത്തവൻ Hajj ചെയ്യാൻ പോകും. കാരണം ഈ Hajj ഇന് മുമ്പ് തന്നെ ഓരോ Hajj ഇന് പോകുന്ന ആളുകൾക്കും അതിൻ്റെതായ പഠന ക്ലാസ്സുകളും കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള വ്യക്തമായ ഒരു മാസം മുമ്പേ അതിന് ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതിനകത്തെ ആരാണ് താങ്കളോട് പറഞ്ഞതെന്നൊന്ന് പറയാം. ഇങ്ങനെയാണ് ഞാൻ ജീവൻ പണയം വെച്ചിട്ടാണ് പോകുന്നത്, തിരിച്ചു വരും, അങ്ങനെയൊന്നുമല്ല. ഇസ്ലാമിന്റെ വിശ്വാസത്തിലെ ഏറ്റവും മൂല്യമുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഈ ഭൂമിയിൽ വെച്ച് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാകുമ്പോൾ അപ്പൊ അതിനുവേണ്ടി നമ്മൾ പോകുമ്പോൾ തയ്യാറായി പോകണം. കാരണം ശുദ്ധമായ മനസ്സും കളങ്കമില്ലാത്ത മനസ്സും പാപമില്ലാത്ത മനസ്സും അതുപോലെ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ ദ്രോഹങ്ങളോ അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും അവരോട് നേരിട്ട് പോയി മാപ്പ് ചോദിച്ച് യാതൊരുവിധ കളങ്കവുമില്ലാതെ പോകുന്നതാണ് Hajj. അപ്പം അങ്ങനെ പോകുമ്പോൾ അതിനെ കോൺസെപ്റ്റ് മരണം എന്ന് പറയുന്നതിൽ കൊണ്ടുവരേണ്ട കാര്യമില്ല. അതിന്റെ കണ്ടന്റ് മരണത്തിലേക്ക് കൊണ്ടുവരണം. കാരണം മരിക്കും എന്ന് പറയാൻ ആർക്കിവിടെ കഴിയും? നാളെ മരിക്കും, ഇന്ന് മരിക്കും, എപ്പം മരിക്കും എന്ന് പറയാൻ കഴിയില്ലല്ലോ ആർക്കും. അപ്പം മരിച്ചു പോയാൽ അതെന്താണ് പ്രശ്നം? നമ്മളിപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മരിച്ചു പോയാൽ നല്ലതല്ലേ ഇത്? ഒരാൾ മരണത്തിന് മുമ്പ് തന്നെ കുറച്ചുകൂടെ കരുതൽ മരിക്കാൻ. കാരണം മരണത്തെ ഭയക്കുന്നവരല്ല ഇസ്ലാം മത വിശ്വാസികൾ, അതാദ്യം മനസ്സിലാക്കണം. മരിക്കും എന്ന് ഉറപ്പുള്ളവരാണ്, ഏത് സമയവും മരിക്കും എന്ന് ഉറപ്പ്, ആ മരണചിന്തകളിൽ ജീവിക്കുന്നവരാണ് കൂടുതൽ ഇസ്ലാമും കൂടുതൽ മുസ്ലിങ്ങളും. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പം നിങ്ങൾക്ക് അറിയാത്ത കാര്യമാണ് നിങ്ങൾ ഈ പറഞ്ഞത്. കാരണം നിങ്ങളുടെ മകൻ നഷ്ടപ്പെട്ടു പോയതിൻ്റെ വേദന നിങ്ങൾക്കാണ്, അത് നമുക്കറിയാം, ആ വേദന നമ്മൾ ഉൾക്കൊള്ളുന്നു. പക്ഷെ നിങ്ങളുടെ മകൻ നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു വരും എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതൊന്ന് കേൾക്കാം.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമുക്ക് നമ്മുടെ പ്രതീക്ഷ നമ്മുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കാനുള്ള നമ്മുടെ ഒരു പ്രസൻസ്, അതായത് നമുക്ക് ജീവിക്കാനുള്ള ഒരു തിരുനാളം എന്ന് പറയുന്നത് എൻ്റെ കുട്ടു തന്നെയാണ്.
അല്ലേ, ആ പടവും മറ്റേ പടവും തന്നെ ദൈവം.
ഈ റൂമാണ് നമ്മുടെ ദേവാലയം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ദേവ ദേവാലയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിന് സംതൃപ്തി കിട്ടുന്ന ഒരു സ്ഥലം ഇവിടെയാണ് നമ്മുടെ.
അമ്മ ഞാൻ തിരിച്ചു വരും, തിരിച്ചു വരും, അമ്മ അമ്മയുടെ കൂടെ വരും, അമ്മയുടെ വരും
വരട്ടെ, നമുക്ക് സന്തോഷം. എൻ്റെ മോൻ വന്നു കഴിഞ്ഞാൽ ആർക്കാണ് സന്തോഷമില്ലാത്തത്?
വരും.
ഇങ്ങനൊരു വിശ്വാസം യഥാർത്ഥത്തിൽ ഈ മുസ്ലിങ്ങൾക്കില്ല, മുസ്ലിങ്ങൾക്കിടയിലില്ല. അങ്ങനെ ഒരു അവരെ പഠിപ്പിക്കുന്നുമില്ല. കാരണം മരിച്ചു പോയവർ തിരിച്ചു വരും എന്ന് പറഞ്ഞ വിശ്വാസം ഒരിക്കലുമില്ല. അപ്പോൾ ആ വിശ്വാസത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ അടുത്താണ് താങ്കൾ Hajj ഇനെ കുറിച്ച് വളരെ മോശമായി പറയുന്നത്. താങ്കൾ പറഞ്ഞത് Hajj എന്ന് പറയുന്നത് മരണത്തിലേക്ക് പോകുന്ന ഒരു ഭയങ്കര ത്യാഗം ചെയ്ത് മരണം മരണം സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്ന് കരുതി പോകുന്നു എന്നൊക്കെ പറയുന്നത് താങ്കളുടെ അറിവില്ലായ്മയാണ്. അപ്പോൾ അത് താങ്കൾ തിരുത്തണം. അതുപോലെ തന്നെ താങ്കളുടെ ഇഷ്ടപ്രകാരം ജീവിക്കാം, താങ്കളുടെ മതത്തിൽ ജീവിക്കാം, മതം അവനവനിക്കുള്ളതാണ്. പക്ഷേ വെറുതെ കയറി നിങ്ങൾ എന്തിനാണ് ഈ വിഷയം ഉണ്ടാക്കാൻ പോകുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു അതിന്റെ കാര്യമുണ്ടോ? അങ്ങനൊന്നും പറയരുത്. കാരണം ഇവിടെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാടാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ഈ അടുത്ത സമയത്ത് തന്നെ യമനിലെ വിഷയങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. യമനിലെ ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി മുസ്ലിം മതത്തിലെ ഏറ്റവും വലിയ കേരളത്തിലെ മുഫ്തിയായ പണ്ഡിതനായ Kandhapuram എ പു അബൂബക്കർ മുസ്ലിയാർ അതിനകത്ത് ഇടപെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര വാർത്തയൊക്കെ ആയപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാടിന്റെ ഒരു ഏകോദര സാഹോദര്യം അവിടെ ഒന്ന് ആലോചിച്ച് നോക്കണേ. സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോഴാണ് താങ്കളെപ്പോലുള്ള ആളുകൾ മതം താങ്കൾ വിടുകയോ വിടാതിരിക്കുകയോ അത് താങ്കളുടെ ഇഷ്ടമാണ്. താങ്കൾക്ക് ഏത് മതത്തിലും വിശ്വസിക്കാം, ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം. താങ്കൾക്കൊരു ഇൻസിഡന്റ് ഉണ്ടായി എന്നും പറഞ്ഞ് താങ്കൾ വന്നിട്ട് മറ്റുള്ളവർ സോഷ്യൽ മീഡിയ വന്നിട്ട് മതം വേണ്ട എന്ന് താങ്കൾക്ക് പറയാനുള്ള അവകാശമില്ല. നിങ്ങൾക്ക് മതം വേണമെങ്കിൽ വിശ്വസിക്കുക, ആ നിങ്ങളുടെ സ്വന്തം ഇഷ്ടം. ഇവിടെ മറ്റു മറ്റു മറ്റുള്ളവർക്ക് മതം വേണ്ടെങ്കിൽ വേണ്ടെന്നേ, ഇവിടെ ആരും നിർബന്ധിക്കുന്നില്ലല്ലോ. മതം ഉണ്ടോ?
ഇതൊരു ദൈവത്തിനെ കാണാൻ സ്വന്തം ജീവൻ പണയം വെച്ച് പോവുക. ചത്തെന്നുള്ള രീതി അവർ പോകുന്നെന്ന് പറയുന്നത്. മരിച്ചു മരിച്ച് മ- മരണകർമ്മങ്ങൾ മരിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്യണം അതെല്ലാം ഇവിടെ വെച്ച് ചെയ്തിട്ടാണ് Hajj ഇന് പോകുന്നത്. ഇതൊക്കെയാണ് ഒരു വിശ്വാസം.
യമനിലെ സഹോദരി രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ Kandhapuram ഉസ്താദിനെതിരെ സൈബർ പുള്ളിങ് നടക്കുന്നു ഇപ്പോൾ. എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ കുട്ടി ചെയ്തത് ശരിയാണെന്നൊന്നും എനിക്ക് വാദമൊന്നുമില്ല. പക്ഷെ എങ്കിലും തെറ്റുകൾ മനുഷ്യന് പറ്റും, സ്വാഭാവികമാണ്. അതിൽ നിന്ന് പ്രായശ്ചിത്തം ചിലപ്പോൾ ജീവിതം ഉണ്ടെങ്കിലല്ലേ പറ്റൂ പ്രായശ്ചിത്തം ചെയ്യാൻ, അല്ലേ? ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എങ്ങനെയാണ് പ്രായശ്ചിത്തം ചെയ്യുന്നത്? ഇവിടെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ സൈബർ പുള്ളിങ് നടക്കുന്നു. ആ കുട്ടി മരിക്കണം, ഏഹ് ആ കുട്ടി മരിക്കേണ്ട ആളാണെന്നൊക്കെ പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ ആരെങ്കിലും സഹോദരങ്ങളാണെങ്കിൽ ഇപ്പൊ നമ്മളെല്ലാം ന്യൂസ് ചാനലെല്ലാം കണ്ടതാണ് എന്തെല്ലാം അക്രമം നടക്കുന്നത് അല്ലേ? അതൊന്നും തെറ്റാണ്, അതൊന്നും ശരിയല്ല. കാരണം നമ്മുടെ സഹോദരങ്ങളാണ് അത്, അങ്ങനെ വിശ്വസിക്കണം. അപ്പൊ യഥാർത്ഥ പണ്ഡിതന്മാരൊക്കെ കാണിക്കുന്ന മാതൃക ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ കണ്ടന്റ് എന്റെ ചേട്ടാ, നിങ്ങൾ ഈ Hajj എന്താണെന്ന് വ്യക്തമായി ഒന്ന് പഠിക്കണം. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിലെ വിശ്വാസം എന്താണെന്നും കൂടി താങ്കൾ പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം താങ്കളുടെ വിശ്വാസം ശരിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. താങ്കൾ മുസ്ലിം സമുദായത്തിലെ വിശ്വാസം എന്താണെന്ന് താങ്കൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അല്ലാതെ വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് വിടുവായിത്തരം പറഞ്ഞ് ഈ വല്ലാത്ത ഒരു ചേരിതിരിവുണ്ടാക്കുന്ന ഒരു സംസാരങ്ങളൊക്കെ ഇനിയെങ്കിലും ഒന്ന് ഒഴിവാക്കും, നിർത്തൂ. നമുക്കൊക്കെ തിക്താനുഭവങ്ങൾ വരുമ്പോഴെങ്കിലും പഠിക്കാൻ നമ്മൾ നോക്കണം. അപ്പൊ യമനിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.